Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ യൂട്യൂബിലെ കുറച്ച് എനിക്ക് യൂട്യൂബിനെ പറ്റി അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ ചെയ്ത മിസ്റ്റേക്കുകൾ, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, എനിക്ക് വർക്കായ കുറച്ച് കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ലോങ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാൻ ലോങ് വീഡിയോ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നാൾ, അതായത് കഴിഞ്ഞൊരു മാസമായിട്ട് ഞാൻ ലോങ് വീഡിയോസോ ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഇട്ടത് ഫുള്ള് ഷോർട്സ് വീഡിയോസ് ആയിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴായിരുന്നു. അതായത് നമുക്ക് ഭയങ്കര എളുപ്പമാണ്. നമുക്ക് എന്ന് വെച്ചാൽ എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റിങ്, അതായത് ഷോർട്സ് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ റീൽസ് ഒക്കെ എഡിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും. അതായത് നമ്മൾ കുറച്ച് കുറച്ച് ക്ലിപ്സ് എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഒന്നെങ്കിൽ അതിന് വോയിസ് ഓവർ ചെയ്യാം, അല്ലെങ്കിൽ അതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാം. ഇപ്പോൾ ഷോർട്സിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക വീഡിയോസിനും കോപ്പിറൈറ്റ് ഒന്നും വരത്തില്ല ഷോർട്സ് വീഡിയോസ് ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കുറേ അഡ്വാൻറ്റേജസ് ഉള്ളതുകൊണ്ടും ഞാനും ആ ഒരു ഷോർട്സ് വീഡിയോസൊക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ വരുമായിരുന്നു. അത് മാത്രമല്ല എനിക്ക് നല്ല രീതിക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടിയായിരുന്നു. അതുപോലെ തന്നെ നല്ല നല്ല കുറേ വ്യൂസ് കിട്ടിയായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു കഴിഞ്ഞൊരു മാസം കൊണ്ട് നടന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് ഷോർട്സ് വീഡിയോസ് തന്നെ ഇട്ടുകൊണ്ടിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം അനലിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ആർക്കൊക്കെ എന്താ പറയുക യൂസ്ഫുൾ ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും യൂട്യൂബ് ഒരു കരിയറായിട്ട് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ യൂട്യൂബിനെ കുറിച്ച് കുറച്ചുകൂടെ കൂടുതലായിട്ട് അറിയണം, അല്ലെങ്കിൽ അങ്ങനെ കൂടുതലായിട്ട് പറഞ്ഞുതരാൻ എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇൻകം കിട്ടുമോ, റവന്യൂ കിട്ടുമോ, അല്ലെങ്കിൽ എന്താ പറയുക യൂട്യൂബിനെ കരിയറായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കുമോ ചീത്തയായിരിക്കുമോ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. എന്ന് വെച്ചാൽ ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ തുടങ്ങിയിട്ട് ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ മേലാതിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പം വെച്ചാൽ ഒരു ഡൗട്ടായിട്ടുള്ള ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇന്നത്തെ വീഡിയോ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കേണ്ട, വീഡിയോ കിട്ടും. അപ്പോൾ ഗൈസ്, എനിക്ക് ഫസ്റ്റായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പം ഭയങ്കര ഇഷ്ടമാണ്, അതായത് വീഡിയോ എടുക്കാനും വീഡിയോ ഇപ്പം ഞാൻ സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് എടുക്കാനും വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യണം, അതിലേക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അതിനോട് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒട്ടും വൈകിക്കൽ യൂട്യൂബ് ചാനൽ തുടങ്ങാനേ ഞാൻ പറയുള്ളൂ. പക്ഷേ നിങ്ങൾ അതിനൊരു കരിയറായിട്ട് എടുക്കണം, അല്ലെങ്കിൽ അതൊരു കരിയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, അതിൽ നിന്നൊരു ഇൻകം, അതിൽ നിന്നൊരു റവന്യൂ ഒക്കെ ഏൺ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ രണ്ടാമതൊന്നുകൂടെ ചിന്തിക്കണം എന്ന് പറഞ്ഞിട്ടേ അതിലേക്ക് ഞാൻ തള്ളിയിടത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടും, പക്ഷേ അതിന് ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് ക്രൈറ്റീരിയാസ് ഇൻ the sense, അതായത് നമ്മൾ ഒരുപാട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, നമുക്ക് എന്താ പറയുക, നമ്മൾ ഭയങ്കര പാഷനേറ്റ് ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ ഇതിനെ ഒരു കരിയറായിട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളതൊരു ജോലിയാണ്. എന്ന് വെച്ചാൽ ആ ഒരു രീതിക്ക് തന്നെ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. എന്ന് വെച്ചാൽ നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു റവന്യൂ കിട്ടിയിട്ട് വേണം ജീവിക്കാൻ എന്നുള്ളൊരു സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യത്തെ കുറച്ച് ടൈമുകളിൽ. പക്ഷേ ഒരു റവന്യൂ ഒക്കെ കിട്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് സ്മൂത്തായി തന്നെ പോകും. എന്ന് വെച്ചാൽ നല്ല വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്, നമ്മൾ ഇടുന്ന കണ്ടന്റ് അടിപൊളിയാണ്, നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വീഡിയോ ഉണ്ടാക്കുന്നത്, നമ്മുടെ ക്യാമറ ക്വാളിറ്റി, അതുപോലെ തന്നെ നമ്മുടെ എഡിറ്റിങ് സ്കില്ല് എല്ലാം നമുക്ക് അടിപൊളിയാണെന്നുണ്ടെങ്കിൽ കരിയറായിട്ട് ചൂസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്ഷനായിരിക്കും യൂട്യൂബ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തൊരു മിസ്റ്റേക്കാണ് കൺസിസ്റ്റൻസി ഇല്ലായ്മ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു യൂട്യൂബിനെ ഒരു എന്താ പറയുക, യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതിനകത്ത് ഒരു റവന്യൂ ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് എനിക്ക് സംഭവിച്ചൊരു അബദ്ധം അല്ലെങ്കിൽ എനിക്ക് സംഭവിച്ചൊരു മിസ്റ്റേക്ക് ഞാൻ എന്താന്ന് പറയാം. ഞാൻ 2000 എക്സാക്ട് ടൈം ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഞാൻ 2021-ലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 2021-ലാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം അന്ന് എൻ്റെ എന്ന് വെച്ചാൽ ഞാൻ ഫോണിലായിരുന്നു വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. ആ ഫോണിൻ്റെ ക്ലാരിറ്റി കൊള്ളൂലായിരുന്നു, സ്പേസ് ഇല്ലായിരുന്നു, സ്പേസ് ഇഷ്യൂ അങ്ങനെ കുറേ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ആ സമയത്തൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു ടൈം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീഡിയോസ് ഇടുന്നത് എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് അടിച്ചിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നതൊക്കെ ആദ്യം ഒന്ന് കുറഞ്ഞു, പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു, പിന്നെ ഞാൻ വീഡിയോസ് ഇടുന്നതേ ഇല്ലാണ്ടായി. അങ്ങനെ ഒരു 6 മാസത്തെ ടൈം, ഒരു 6 മാസത്തെ ഗ്യാപ്പ് വന്നു. ആ 6 മാസം ഞാൻ യൂട്യൂബ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെന്നുള്ള ഒരു കാര്യം തന്നെ ഞാൻ മറന്നുപോയി. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിലും എനിക്ക് വന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ ഏതോ ഒരു വീഡിയോ ഇങ്ങനെ വ്യൂസ് കയറി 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 അത്യാവശ്യം ഒരു ഓൾമോസ്റ്റ് ഒരു 1 ലാക്ക് ആയിരുന്നു 2 ലാക്ക് ആയിരുന്നു ഞാൻ ഓർക്കണില്ല, അത്രയും വ്യൂസ് കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് അത്രയും വ്യൂസ് കിട്ടിയതുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടി. അതുപോലെ തന്നെ എൻ്റെ നമുക്കിപ്പം ഒരു റവന്യൂ എന്താ ഏൺ ചെയ്യാനായിട്ട് ഉള്ളൊരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അതായത് $100 ഇതാവണം എന്നുള്ളത്. അതിന് എന്ന് വെച്ചാൽ പക്ഷേ മോണിറ്റൈസ് ആകുന്നതിന് മുമ്പ് ഒരു ക്രൈറ്റീരിയ ഉണ്ട്, അതായത് 1000 സബ്സ്ക്രൈബേഴ്സും വേണം, 4000 മണിക്കൂർ വാച്ച് അവറും വേണം എന്നുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു 6 മാസത്തെ ഗ്യാപ്പ് വന്നത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് വെച്ചാൽ ആ ഒരു വീഡിയോ വൈറലായതുകൊണ്ട്, എന്നുവെച്ചാൽ അത്യാവശ്യം നല്ലൊരു വ്യൂസ് കിട്ടിയതുകൊണ്ട് എൻ്റെ ആ ഒരു 2 ക്രൈറ്റീരിയ, അതായത് 4000 മണിക്കൂർ വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും എന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, ആ സംഭവം പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ അത് കിട്ടിയത് കൊണ്ട് തന്നെ എനിക്ക് ആഡ്സെൻസ് അക്കൗണ്ടും സെറ്റായി, അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ എനേബിളായി. അപ്പം ഈ ഒരു 6 മാസം, അപ്പം ഈ ഒരു സംഭവം എല്ലാം സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നീടാണ് എനിക്കൊരു എന്നുവെച്ചാൽ മോണിറ്റൈസേഷൻ എനേബിൾ ആയല്ലോ. അപ്പോൾ പിന്നെ ഇനി തൊട്ട് നമുക്ക് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ആ ഒരു മോണിറ്റൈസേഷൻ എനേബിൾ ആയതിൻ്റെ ഒരു മീൻസ് നമുക്ക് റവന്യൂ കിട്ടാനായിട്ട് തുടങ്ങുമല്ലോ, ആ ഒരു സംഭവം എൻ്റെ മൈൻഡിലോട്ട് വന്നു. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങി. പക്ഷേ ഈ 6 മാസം ചാനൽ ഡെഡ് ആയിട്ടിരുന്നത് കൊണ്ട് പിന്നീട് നമ്മൾ ആ ചാനലിനെ ഗ്രോ ചെയ്ത് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മീൻസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറില്ല, നമുക്ക് വ്യൂസ് കയറില്ല, നമ്മുടെ എത്രയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് ഇട്ടെന്ന് പറഞ്ഞാലും എന്താ പറയുക, അത് റീച്ച് ആകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മസ്റ്റായിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതിന് എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക തന്നെ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ ചാനൽ പതിയെ പതിയെ ഡെഡ് ആവാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു സംഭവം വരാതിരിക്കാനായിട്ട് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ മൂന്നാമതായിട്ടും ഇപ്പോൾ ബിഗിനേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്സിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതായത് ഷോർട്സ് വീഡിയോസ് ഇട്ട് തുടങ്ങുക. അപ്പം ഷോർട്സ് വീഡിയോസ് ഇടുമ്പോഴത്തേക്കുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് എന്താ പറയുക എന്ന് വെച്ചാൽ ഷോർട്സ് ഒക്കെ എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ് കമ്പയർഡ് ടു നമ്മൾ ലോങ് വീഡിയോസ് എടുക്കുന്നതിനേക്കാൾ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഷോർട്സിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഷോർട്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് വ്യൂസ് കിട്ടും. നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് റീച്ച് ആകും, പെട്ടെന്ന് തന്നെ റീച്ച് ആകും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടും. പിന്നെ ഇപ്പോൾ ആൾക്കാർക്ക് ലോങ് വീഡിയോസ് കാണുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഷോർട്സ് വീഡിയോസ് കാണുന്നതിലോടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഷോർട്സ് വീഡിയോസിൻ്റെ ഇമ്പോർട്ടൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ബിഗിനർ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്സിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ സൈഡിൽ കൂടെ നിങ്ങൾ ലോങ് വീഡിയോസും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാം. മീൻസ് നിങ്ങൾക്ക് കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ഷോർട്സ് വീഡിയോ അല്ലെങ്കിൽ അതിനൊരു എന്താ പറയുക ഒരു ടൂളായിട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഒരു റീച്ചൊക്കെ എത്തി എന്ന് വെച്ചാൽ ഒരു 1000 സബ്സ്ക്രൈബർ എത്തി എന്ന് വെച്ചാൽ നിങ്ങളുടെ മോണിറ്റൈസേഷനൊക്കെ എനേബിൾ ആയി കഴിഞ്ഞ ഒരു ചാനലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരാ, നിങ്ങൾ ലോങ് വീഡിയോസിലും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണം. എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ ഷോർട്സ് വീഡിയോസിൽ കൊടുക്കുന്നുണ്ടോ അതിനേക്കാളും ഇമ്പോർട്ടൻസ് നമ്മൾ ലോങ് വീഡിയോസിൽ കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം. ഇപ്പം നിങ്ങളുടെ മോണിറ്റൈസേഷൻ ഒക്കെ എനേബിൾ ആയ ഒരു ചാനലാണെന്നുണ്ടെങ്കിൽ അതിന് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, ഇപ്പം നമ്മൾ ഷോർട്സ് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്ത്, അതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്ക്. അതായത് ഷോർട്സ് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല റീച്ചായി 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 പോകും. അതായത് നമുക്ക് ചിലപ്പോൾ നല്ല വ്യൂസ് കിട്ടും, നല്ല പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടും, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ നമുക്ക് ഷോർട്സിൽ നിന്ന് കുറേ പ്രയോജനങ്ങളുണ്ട്. പക്ഷേ ഒരു റവന്യൂ ന്റെ ഒരു കേസ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഷോർട്സ് വീഡിയോസിൽ നിന്ന് കിട്ടുന്ന റവന്യൂസ് ഭയങ്കര, അതായത് നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഭയങ്കര കുറവായിരിക്കും നമുക്ക് ഷോർട്സ് വീഡിയോസിൽ നിന്ന് കിട്ടുന്ന റവന്യൂ എന്ന് പറയുന്നത്. അതായത് ഷോർട്സ് വീഡിയോസിൽ നിന്ന് കിട്ടുന്ന റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അത് ഭയങ്കര കുറവായിരിക്കും. പക്ഷേ നമുക്ക് ലോങ് വീഡിയോസിൽ നിന്ന് കിട്ടുന്ന ഒരു റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് ആഡ് പ്ലേ ആവുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഇത് കിട്ടുന്നത്, റവന്യൂ കിട്ടുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഷോർട്സിൽ ഇടുന്ന ആഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറവായിരിക്കും. അത് പക്ഷേ നമുക്ക് ലോങ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോസിൻ്റെ അകത്ത് ഇപ്പോൾ ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ടും ആഡ് പ്ലേ ആവുകയും ആ ആഡ് പ്ലേ ആവുന്നതിനനുസരിച്ച് നമുക്ക് റവന്യൂ കൂടുകയും ചെയ്യും. അപ്പം നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഷോർട്സിന് കൊടുക്കുന്നു, അതായത് മോണിറ്റൈസേഷൻ എനേബിൾ ആയ ഒരു ചാനലിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, എത്രത്തോളം ഇമ്പോർട്ടൻസ് ഷോർട്സിൽ കൊടുക്കുന്നുണ്ടോ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് ലോങ് വീഡിയോസിൽ കൊടുക്കുക. കാരണം നമുക്ക് യൂട്യൂബ് വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നോ, കുഴപ്പമില്ല. പക്ഷേ നമുക്കൊരു ഇൻകം കൂടി ഏൺ ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലാണ് നിങ്ങൾ യൂട്യൂബിനെ കാണുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകം ജനറേറ്റ് ആവണമല്ലോ. മീൻസ് നമുക്ക് വെറുതെ കുറച്ച് എമൗണ്ട് കിട്ടിയാൽ പോരല്ലോ, നല്ലൊരു എമൗണ്ട് കിട്ടണ്ടേ. അങ്ങനെ എന്നുവെച്ചാൽ നല്ലൊരു എമൗണ്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോ ഇടണം, അത് അത്യാവശ്യം നല്ല എൻഗേജിങ് ആയിരിക്കണം. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസ് ഇടുക. ഇപ്പോൾ ഈ ലോങ് വീഡിയോസിൻ്റെ തന്നെ ചെറിയ ചെറിയ പോർഷൻസ് ഷോർട്സ് വീഡിയോസ് ആക്കി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതൊക്കെ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ആലോചിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സ് വീഡിയോസിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് ലോങ് വീഡിയോസിൽ കൊടുക്കണം, മോണിറ്റൈസേഷൻ എനേബിൾ ആയ ചാനലാണെങ്കിൽ. മോണിറ്റൈസേഷൻ എനേബിൾ ആകുന്നതിന് മുമ്പുള്ള ഒരു ചാനലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഷോർട്സിലായിരിക്കണം. കാരണം ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് എന്താ പറയുക, ഒരു ചാനലിനെ പെട്ടെന്ന് തന്നെ റീച്ച്, അതായത് അത്യാവശ്യം നല്ല റീച്ച് ആക്കാനും നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂട്ടാനും ഒക്കെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.